നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്നായി ഉയർത്തി ഇപ്പോൾ ഹിമാചൽ പ്രദേശ് രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വിവാഹപ്രായം ഉയർത്താനുള്ള ബില്ലിന് സംസ്ഥാന നിയമസഭ അംഗീകാരം നൽകിയത്. സംസ്ഥാന ആരോഗ്യ സാമൂഹിക നീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയായ ദാനി റാം ഷാൻഡിലാണ് ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹിമാചൽ പ്രദേശിലെ വിധാൻസഭയിൽ ബില്ല് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് ബില്ല് പാസാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. അതേസമയം നിയമസഭ അംഗീകാരം നൽകിയ ബില്ല് ഗവർണറുടെ അംഗീകാരത്തിനായി അയക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഗവർണർ ബിൽ അംഗീകരിക്കുന്നതോടെ രാജ്യത്ത് വിവാഹപ്രായം സംബന്ധിച്ച സുപ്രധാന നിയമനിർമ്മാണം നടത്തുന്ന ആദ്യ സംസ്ഥാനങ്ങളിലൊന്നായി ഹിമാചൽ പ്രദേശ് മാറും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുന്നത് തടയാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ആറിൽ ശൈശവ വിവാഹ നിരോധന നിയമം നിലവിൽ വന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തേണ്ടത് അനിവാര്യമാണ്. സമൂഹത്തിൽ ലിംഗസമത്വം ഉറപ്പാക്കാനും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങൾ ഉറപ്പുവരുത്തുവാനും ഇതിലൂടെ സാധിക്കുമെന്ന നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് ദാനിറാം ഷാൻഡിൽ പറഞ്ഞിരുന്നു. നേരത്തെയുള്ള വിവാഹം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവസരങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ചെറിയ പ്രായത്തിലുള്ള വിവാഹവും ഗർഭധാരണവും പെൺകുട്ടികളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിവാഹപ്രായം ഏകീകരിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബില്ല് പതിനേഴാം ലോക്സഭ പിരിച്ചുവിട്ടതോടെ അസാധുവായത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിവാഹപ്രായം ഏകീകരിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബില്ല് പതിനേഴാം ലോക്സഭ പിരിച്ചുവിട്ടതോടെ അസാധുവായത് വലിയ രീതിയിൽ തന്നെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് ആയിരിക്കണമെന്ന് നിർദ്ദേശിച്ച ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. തുടർന്ന് ബില്ല് വിദ്യാഭ്യാസ, വനിതാ, യുവജന, കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ബില്ലിൽ തീരുമാനമെടുക്കാനുള്ള കാലാവധി പലതവണ നീട്ടി നൽകുകയും ചെയ്തിരുന്നു.